കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ ചിറ്റിലഞ്ചേരി unit വാർഷിക സമ്മേളനം നടത്തി.
വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി ഉന്നത വിജയികളെ ആദരിക്കൽ, ക്ഷേമ ഫണ്ട് വിശദീകരണം, പഠന ക്ലാസ് എന്നിവയുമുണ്ടായി. മേലാർകോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൻസൂർ അലി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയുടെ മെമ്പർഷിപ്പ് ഇല്ല. ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ഉത്തരവാദിത്വമില്ല. സംഘടന പറഞ്ഞ ചാർജുകൾക്ക് താഴെ ചെയ്യുന്ന ആളുകൾ ഇതിന് പുറത്തുണ്ട്. അപ്പൊ നമ്മൾ അവരെയും കൂടി ഈ സംഘടനാ സംവിധാനത്തിലൂടെ കൂട്ടിച്ചേർത്തിക്കൊണ്ട്, അവരെയും കൂടി നമ്മുടെ ഭാഗവാക്കായിക്കൊണ്ട്, ഈ യൂണിയന്റെ ഭാഗമായി അവരെയും കൂടി ചേർത്ത് പ്രവർത്തിക്കേണ്ട ഒരു ആവശ്യകത ഇന്നത്തെ സാഹചര്യത്തിൽ അത്യാവശ്യമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് കോൺട്രാക്റ്റുകൾ വരാറുണ്ട്. കോൺട്രാക്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് എല്ലാവർക്കും ചെറിയ പൈസയിൽ പോയിന്റുകളും അല്ലെങ്കിൽ കണക്ഷനുകളും കൊടുക്കുന്ന ആളുകളെ ആവശ്യം. അവർക്ക് അവർ ലൈസൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അവർ ഇതിന് തയ്യാറായിട്ടുള്ള ആളുകളാണോ, ഇതൊന്നും കോൺട്രാക്റ്റുകാർക്ക് അറിയണ്ട. അവർക്ക് അവരുടെ ആ ലാഭം മാത്രം നോക്കണം. ചെറിയ പൈസക്ക് ചെറിയ കൂലിക്ക് ആരാണോ ചെയ്യുന്നത് അവരെ ആവശ്യം. പക്ഷെ അങ്ങനെയല്ല ഈ സംഘടനാ സംവിധാനം പോകേണ്ടത്. നമ്മൾ ഈ ലൈസൻസ് എടുത്ത ആളുകൾ, അല്ലെങ്കിൽ ഇതിന് ഒരുപാട് പൈസ ചെലവാക്കിയ ആളുകൾ, ഇപ്പൊ നേരത്തെ പറഞ്ഞ ക്ഷേമനിധി അടച്ചിരിക്കുന്ന ആളുകൾ, ഇൻഷുറൻസ് അടച്ച ആളുകൾ എല്ലാം ഈ സംഘടനാ സംവിധാനത്തിനകത്തുള്ള ആളുകൾ. ഇതിന് പുറത്തുള്ള ആളുകൾ ഇതൊന്നുമില്ല.
യൂണിറ്റ് പ്രസിഡന്റ് എം നൌഷാദ് അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് ആർ രഞ്ജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി എസ് സുരേഷ് സംഘടനാ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്ഷേമ ഫണ്ട് ബോർഡ് അംഗം ടി കെ പ്രസാദ് ക്ഷേമ ഫണ്ടിനെക്കുറിച്ച് വിശദീകരണം നടത്തി. വാർഡ് മെമ്പർ സി മുരളീധരൻ ഉന്നത വിജയികളെ അനുമോദിച്ചു. ആർ സന്തോഷ്, സി ഗോപാലകൃഷ്ണൻ, എൻ സജീഷ്, സി പ്രവീൺ എന്നിവർ പ്രസംഗിച്ചു.